പരമാവധി ഹോംവർക്ക് ഒഴിവാക്കുക എന്നുള്ളത്. ഞാൻ വാളാത്തെ എൻ്റെ സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഹോംവർക്ക് കൊടുത്തയക്കാറില്ല. വാളാത്ത് RBHS സ്കൂളിൽ, ഞാൻ മാനേജറായ സ്കൂളിൽ അവിടെ ഹോംവർക്ക് കൊടുക്കാറില്ല. കാരണം ടീച്ചർ ക്ലാസ്സിൽ ഒരു കാര്യം പഠിപ്പിച്ചാൽ അവിടെ ഇരുത്തി തന്നെ അത് തറവാക്കണം എന്നാണ് പറയുന്നത്. ഒരു വലിയ കാലഘട്ടം ഈ നാട്ടിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ ഒരു സ്കൂളാണ്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്ന ഒരു കാലത്ത് മന്നത്ത് പത്മനാഭന്റെ പേരിൽ ആദ്യമായി കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട സ്കൂളാണ്. ഈ സ്കൂള് ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഒരു സ്കൂളായിരുന്നു. പിന്നീട് കാലാന്തരത്തിൽ അത് പുറകോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു. പക്ഷെ ഇന്ന് ഇവിടുത്തെ അധ്യാപകരുടെയും PTA-യുടെയും ആത്മാർത്ഥമായ പ്രവർത്തനം, മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് നൽകുന്ന പിന്തുണ, രക്ഷിതാക്കളുടെ പ്രത്യേകമായ ശ്രമം, അതാണ് പറഞ്ഞ PTA എന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ്. പേരൻസിന്റെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധയോടുകൂടിയുള്ള അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു നേതൃത്വമാണ്. കാരണം സ്കൂളിൽ മാനേജർ ഉണ്ടെങ്കിൽ പോലും PTA-ക്ക് മാനേജറുടെ പ്രതിനിധിമാർ ഒപ്പം തന്നെ PTA-ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. നന്നായി തന്നെ ഈ സ്കൂൾ നടത്താൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ഈ സ്കൂളിനെ നല്ല നിലയിൽ നടത്തുകയാണ്. നമ്മളെ സംബന്ധിച്ച് റിസൾട്ടാണ് പ്രധാനം. അധ്യക്ഷൻ പറഞ്ഞതുപോലെ കുടയും വടിയൊന്നും കൊടുക്കുന്നതിലല്ല കാര്യം. പക്ഷേ കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ മക്കൾ ഏറ്റവും നന്നായി പഠിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും നല്ല ഉയർന്ന വിദ്യാഭ്യാസം നല്ല നിലയിൽ മിടുക്കരായി അച്ചടക്കത്തോടെ വളർന്നു വരണമെന്നാണ് എല്ലാ രക്ഷിതാവും ആഗ്രഹിക്കുന്നത്. അതിനുള്ള സൗകര്യം ഒരുക്കുന്ന ഒരു സ്കൂളെന്ന നിലയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് വളരെ നല്ല നിലയിൽ ഇവിടെ പഠിച്ചവരെല്ലാം, ഈ വിളക്കുടി പഞ്ചായത്തിലെടുത്ത് നോക്കിയാൽ ഈ സ്കൂളിൽ പഠിച്ചവരാണ് ലോക പ്രശസ്തരായി മാറിയ പ്രമുഖരായ ഒരുപാട് വ്യക്തികൾ എന്ന് മനസ്സിലാക്കാം. അത്രയും ഒരു ഐശ്വര്യമുള്ള സ്കൂളാണ്. അപ്പൊ നമ്മുടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ ഉയർന്ന നിലയിലെത്താനും അവർക്ക് നല്ല കലാകാരന്മാരും കലാകാരികളും വിദ്യാരംഗത്ത് വളരെ ഉയർന്ന നിലയിലെത്താനും ഉദ്യോഗങ്ങൾ ഉയർന്ന നിലയിലെത്താനും ഒക്കെ നമ്മുടെ മക്കൾക്ക് കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ശ്രീ ചന്ദ്രൻപിള്ളയോട്, നമ്മുടെ ഈ PTA president തന്നെ അദ്ദേഹത്തോട് എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഏറ്റവും നല്ല അച്ചടക്കത്തോടെയുള്ള നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്യണമെന്നാണ്. നമ്മുടെ അധ്യാപകരോടും പറയുന്നത് അത് തന്നെയാണ്. നിങ്ങൾ നന്നായി പഠിപ്പിക്കുക, ഏറ്റവും നന്നായി പഠിപ്പിക്കുക, കുഞ്ഞുങ്ങളെ കൂടുതൽ അറിവുള്ളവരാക്കി മാറ്റുക, അവരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കുക. അതോടൊപ്പം തന്നെ അച്ചടക്കം വളരെ പ്രധാനമാണ്. നമ്മൾ കാണുന്നുണ്ട്, ഈ ഇപ്പൊ TV on ചെയ്താൽ തന്നെ നമ്മൾ പലപ്പോഴും കാണാം കുട്ടികൾ തമ്മിൽ തന്നെ. ഒരു വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ആൺകുട്ടികൾ തമ്മിൽ തല്ലുന്ന രംഗങ്ങളാണ് കാണുന്നത്. അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. സഹപാഠികളാണ്. അവിടെ എന്തൊക്കെ പിണക്കങ്ങളുണ്ടെങ്കിലും 10 മിനിറ്റ് കഴിയുമ്പോൾ അത് അവസാനിപ്പിക്കണം. ഒരു പീരീഡ് കഴിഞ്ഞാൽ, ഒരു വഴക്കുണ്ടായാൽ, ഒരു പിണക്കം വന്നാൽ, ഒരു പീരീഡ് കഴിഞ്ഞ് അടുത്ത പീരീഡിൽ എത്തുമ്പോൾ ആ പിണക്കം തീർക്കും തരത്തിലായിരിക്കണം നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരേണ്ടത്. അവരുടെ മനസ്സിൽ അത്തരം ഒരു വികാരം പാടുള്ളൂ. അല്ലാതെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി മിണ്ടാതെ, ഒരിക്കലും മിണ്ടാതെ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നമ്മുടെ മക്കളെ നല്ല മക്കളായി, സ്നേഹമുള്ള മക്കളായി വളർത്തണം. അതിനൊരു അന്തരീക്ഷം സൃഷ്ടിക്കലാണ് നമ്മുടെ സ്കൂളിന്റെ ലക്ഷ്യം. ഞാൻ ഒരിക്കലും ഇത്തരം അക്രമവാസനകളെയോ ഇത്രയും ചട്ടമ്പിത്തരങ്ങൾ, കുട്ടികൾ തമ്മിലുള്ള വഴക്കും കാര്യങ്ങളൊന്നും ഞാൻ അംഗീകരിക്കത്തില്ല, ഒരു മാനേജർ എന്ന നിലയിൽ അംഗീകരിക്കത്തില്ല. കാരണം അച്ചടക്കമുള്ളിടത്ത് മാത്രമേ വിജയം ഉണ്ടാവൂ. ഞാനിവിടെ കയറി വന്നപ്പോൾ എന്നെ പറ്റി പറഞ്ഞ് KSRTC നന്നായി എന്ന് പറഞ്ഞു. അതിന്റെ കാരണം KSRTCയിൽ ഒന്നും ചെയ്തില്ല, അച്ചടക്കം ഉണ്ടാക്കി എന്നുള്ളതേ ഉള്ളൂ. KSRTCയിൽ വളരെ അടുക്കും ചിട്ടയോടെ മര്യാദയ്ക്കും കാര്യമായ ജോലിക്ക് വരാനും മദ്യപിച്ച് വണ്ടി ഓടിക്കാതിരിക്കാനും ഒക്കെ ശ്രമിച്ചപ്പോൾ നല്ല രീതിയിൽ അവരെ ഭാഗം നന്നായി വന്നു. അച്ചടക്കത്തോടെ മാന്യതയോടെ ആളുകളോട് പെരുമാറാൻ തുടങ്ങിയപ്പോൾ ജനങ്ങൾ അതിലേക്ക് വന്നു. അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. അതിനകത്ത് KSRTC എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എല്ലാ രംഗത്തും, സാമ്പത്തിക രംഗത്ത്, ജോലിയുടെ കാര്യത്തിൽ, വണ്ടി നിർത്തുന്ന കാര്യത്തിൽ ഒക്കെ അച്ചടക്കം എന്ന് പറയുന്ന സാധനം കൊണ്ടുവന്നു. അത് വന്നതോടുകൂടി അതങ്ങ് ശരിയായി. അത് വന്ന് അവിടെ സ്കൂളിലും അങ്ങനെയാണ്. ഒരു സ്കൂളിൽ അച്ചടക്കമുള്ള നല്ല അനുസരണയുള്ള കുഞ്ഞുങ്ങളും അവരെ നല്ല നിലയിൽ നയിച്ചു കൊണ്ടുപോകുന്ന അധ്യാപകരും അതിനെ നോക്കിക്കണ്ടു നിൽക്കുന്ന PTA ഒക്കെ ഉണ്ടെങ്കിൽ ആ സ്കൂള് ഉയരങ്ങളിലേക്ക് കയറും. അല്ലാതെ എന്തെങ്കിലും കുറെ അധികം പിള്ളേർ കൂടുതൽ വന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. ഉള്ള കുട്ടികളെ ശ്രദ്ധിക്കുകയും അവരെ നല്ല നിലയിൽ അവർ കലാപരമായ കഴിവുണ്ടെങ്കിൽ അത് വളർത്തിക്കൊണ്ടുവരിക, കായികപരമായ കഴിവുണ്ടെങ്കിൽ അത് വളർത്തിക്കൊണ്ടുവരിക, വിദ്യാഭ്യാസപരമായിട്ട് അവർക്ക് എല്ലാ അറിവും പകർന്നു കൊടുക്കുക, പരമാവധി ഹോംവർക്ക് ഒഴിവാക്കുക എന്നുള്ളത്. ഞാൻ വാളാത്തെ എൻ്റെ സ്കൂളിൽ 1-ാം ക്ലാസ് മുതൽ 5-ാം ക്ലാസ് വരെ ഹോംവർക്ക് കൊടുത്തയക്കാറുണ്ട്. വാളാത്ത RBHS സ്കൂളിൽ, ഞാൻ മാനേജറായ സ്കൂളിൽ അവിടെ ഹോംവർക്ക് കൊടുക്കാറില്ല. കാരണം ടീച്ചർ ക്ലാസ്സിൽ ഒരു കാര്യം പഠിപ്പിച്ചാൽ അവിടെ ഇരുത്തി തന്നെ അത് തറവാക്കണം എന്നാണ് പറയുന്നത്. ആ കുട്ടിക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും അതിന്റെ ഉദാഹരണങ്ങളായിട്ടുള്ള കണക്കാണെങ്കിൽ ഒരു കണക്ക് പഠിപ്പിച്ചാൽ ആ കണക്ക് ഇപ്പൊ രണ്ട് സംഖ്യകൾ കൂട്ടാൻ പഠിപ്പിച്ചാൽ അനേകം സംഖ്യകൾ കൂട്ടാൻ പഠിപ്പിച്ചുകൊണ്ട് ക്ലാസ് മുറിയിൽ തന്നെയുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. അവിടെ വെച്ച് കുഞ്ഞ് പഠിച്ച് തറവായിട്ട് കുഞ്ഞിന് സംശയമുണ്ടെങ്കിൽ ടീച്ചർ മുമ്പിൽ വെച്ച് ആ സംശയം ദൂരീകരിച്ച് കുഞ്ഞ് മുന്നോട്ട് പോയാൽ അടിക്കടി ഉയർച്ചയാണ്. ഓരോ ദിവസവും പഠിക്കുന്ന പാഠങ്ങൾ മനസ്സിലേക്ക് പതിയുകയും ട്യൂഷൻ ഹോംവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഹോംവർക്ക് കൊണ്ട് വീട്ടിൽ പോകും, അത് ആരുടെങ്കിലും സഹായം തേടി ചെയ്യും, അല്ലെങ്കിൽ ഒന്ന് ഉഴപ്പും, ചെയ്യാൻ മടിക്കും, പെട്ടെന്ന് അടിച്ച് തീർക്കും, ശ്രദ്ധയില്ലാതെ കൈകാര്യം ചെയ്യും. വീട്ടിലെത്തി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കളിക്കണം, അവർക്ക് ആഹാരം കഴിക്കണം, അവർക്ക് അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം, TV കാണണം, അതെല്ലാം ഉള്ളപ്പോൾ അവരെ മൊബൈൽ എടുത്ത് കളിക്കണം. ഇതെല്ലാം വരുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെ മൊബൈൽ എടുത്ത് കളിക്കുക, ഇതെല്ലാം വരുമ്പോൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഈ ഹോംവർക്കിൽ ശ്രദ്ധ ചെലുത്താൻ കഴിയില്ല. അത് പേരിനും വേണ്ടി ചെയ്തോ ടീച്ചർ ചോദിച്ചാൽ പറയാൻ വേണ്ടി എല്ലാം എഴുതിക്കൊണ്ടിരിക്കും പോലും. അങ്ങനെ എഴുതിയിട്ട് കാര്യമില്ല. ഏകദേശം ക്ലാസ്സിൽ ഇരുന്ന് തന്നെ പഠിപ്പിച്ചാൽ കുറച്ച് സമയമെടുക്കും. പക്ഷെ എന്നാലും സമയം ധാരാളമുണ്ട്. നമുക്ക് 10-ാം ക്ലാസ് വരെ ഒരു കുഞ്ഞിനെ തോൽപ്പിക്കുന്നില്ലല്ലോ കേരളത്തിൽ. അപ്പൊ പഠിച്ച് നല്ല വൃത്തിയായിട്ട് പോയാൽ മതി. ഓരോ ഒന്നായിട്ട് നന്നായി പഠിച്ച് പഠിച്ച് മുമ്പോട്ട് പോയാൽ ഒരു 5-ാം ക്ലാസ് കഴിയുമ്പോൾ നന്നായിട്ട് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പറയാനും പഠിക്കും, മലയാളവും കണക്ക് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ആയിരിക്കും. ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ കാര്യങ്ങൾ പറയാൻ, സംസാരിക്കാൻ, പ്രസംഗിക്കാൻ. ഇപ്പൊ നമ്മളറിയാം പ്രൈമറി സ്കൂളിലൊക്കെ ഈ കളിയിടങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ പാർക്ക് പോലെയുള്ള. അതിനകത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ നാടകം അഭിനയിച്ച് കാണിക്കാനുള്ള സ്ഥലം, സ്റ്റേജിൽ കയറി പ്രസംഗിക്കാനുള്ള സൗകര്യം. അങ്ങനെ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ വാസനകളെ ഉണർത്തുകയും അവർക്ക് പത്ത് പേരെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സഭാകമ്പത്തിൽ നിന്ന് അവരെ മാറ്റിയെടുക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഇന്നത്തെ പാഠ്യഭാഗത്തിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഈ സ്കൂളുകളിലെല്ലാം ഈ പാർക്ക് പോലെ തുടങ്ങും. ഇപ്പൊ എല്ലാം ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നിലും പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പടം വരയ്ക്കാനുള്ള സ്ഥലം, ഓരോ മൂലകളാണ് അല്ലേ? പഠനമൂല അല്ലേ? ഓരോ മൂല, കണക്കിനൊരു സ്ഥലം, 13 മൂലകളാണ്. പടം വരയ്ക്കാൻ ഒരു മൂല, അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ നിന്ന് പടം വരയ്ക്കാം. അപ്പൊ അങ്ങനെയുള്ള എല്ലാ വാസനകളെയും ഒരുമിച്ച് കുഞ്ഞിന്റെ എല്ലാ കഴിവുകളെയും വളർത്തിയെടുത്തുകൊണ്ടാണ് മക്കളെ വളർത്തേണ്ടത്. അല്ലാതെ മക്കൾ പഠിക്കുക മാത്രം ചെയ്യുന്നത് ശരി. നമ്മുടെ ഒരു വർഷത്തിൽ ഒരു വാർഷികം എന്നുള്ളതോട് അത് മാത്രം പോരാ. നമുക്ക് എല്ലാ സമയത്തും നമുക്ക് പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ പരം കലാപരമായ പ്രവർത്തനം. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ആ ഒരു മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ക്ലാസ്സിലൊരു മീറ്റിംഗ് ഉണ്ട്, അതിൽ പാട്ട് പാടാം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ആ ദിവസം വ്യാഴാഴ്ച അവസാനത്തെ പീരീഡ്, അവസാനത്തെ ഒരു പീരീഡ്, രണ്ട് പീരീഡ് നമുക്ക് പാട്ട് പാടാം. ക്ലാസ്സിലെ കുട്ടികൾക്ക് തന്നെ ആ ക്ലാസ്സിൽ തന്നെ എണീച്ച് പാട്ട് പാടാം, കഥ പറയാം, അല്ലെങ്കിൽ കവിത വായിക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും അവിടെ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി മാറി പോയി എന്നുള്ള അത്തരം നല്ല ശീലങ്ങളെ വിദ്യാഭ്യാസത്തിൽ നിന്ന് അപ്രത്യക്ഷമായി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അത്തരത്തിലുള്ള ശീലങ്ങൾ ഇനിയും കൊണ്ടുവരണം. കുഞ്ഞുങ്ങളെ ഒച്ചത്തിൽ വായിക്കാൻ രക്ഷിതാക്കളോടും പറയാം, ഇപ്പൊ ഇംഗ്ലീഷ് ആയാലും മലയാളമായാലും ഒച്ചത്തിൽ വായിക്കാൻ പഠിപ്പിക്കണം. അപ്പൊ തെറ്റുണ്ടെങ്കിൽ തിരിച്ചറിയാൻ അവർക്ക് ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ മലയാളവും നന്നായി സ്ഫുടതയോടെ പറയാനും ഒക്കെ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ഒച്ചത്തിൽ വായിക്കുക എന്നുള്ള പണ്ടൊരു ശീലമുണ്ട്. വായിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പറയാം, നീ നിർത്ത്, അടുത്ത ആൾ വായിക്കും എന്ന് പറയും. പെട്ടെന്ന് നമ്മളപ്പോ നമ്മൾ ഈ പുസ്തകത്തിലൂടെ ഇങ്ങനെ ശ്രദ്ധിച്ചേനിരിക്കും. കാരണം വരി തെറ്റിയാ സാറ് ഇരിക്കാൻ സമ്മതിക്കില്ല, അവിടെ തന്നെ ഇരിക്കാൻ പറയും. അടുത്ത ആൾ വായിച്ചു വരുമ്പോൾ എപ്പോഴെങ്കിലും സാറിന്റെ സൗകര്യമുള്ള വിളിക്കുമ്പോഴേ നമുക്ക് വായിക്കാൻ. അപ്പൊ നമ്മൾ ഈ പുസ്തകത്തിലെ വരികളിലൂടെ ഇങ്ങനെ നമ്മളെ കണ്ണിങ്ങനെ പൊയ്ക്കൊണ്ട് അപ്പൊ നമ്മളെ അതങ്ങ് മനപ്പാടാവും. പല പ്രാവശ്യം പലരും വായിക്കുമ്പോൾ അതിന്റെ കൂടെ നമ്മളെ ഇപ്പൊ വിളിക്കും, നമ്മളെ ഇപ്പൊ വിളിക്കും എന്ന് വിചാരിച്ച് നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കും. എവിടെ നിർത്താൻ പറയുന്നത് അവിടെ നിർത്തിയിട്ട് അടുത്ത ഇതാണ്. കസേരകളിയിൽ ബെല്ലടിക്കുന്ന പോലെയാണ്. ബെല്ല് നിൽക്കുമ്പോൾ അവിടെ ഇരുന്നോളാം എന്ന് പറയുന്നത്. എവിടെ വിളിച്ച് സാറ് പറയാം നീ നിർത്ത, അടുത്ത ആളിനാണ് വായിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയിരിക്കണം. അപ്പൊ ആ വരികളിലൂടെ കടന്നു പോകുന്ന കുട്ടിയുടെ കണ്ണ് ശ്രദ്ധയോടുകൂടി നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കും. അതൊക്കെ വലിയ ഗുണം. അന്നൊക്കെ പഠന രീതികൾ വളരെ നല്ലതായിരുന്നു. പിന്നീട് അതിനെയൊക്കെ ഇങ്ങനെ ലഘൂകരിച്ച് ലഘൂകരിച്ച് ഒരു ജോലിയും ചെയ്യാതാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പദ്ധതികളാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഉച്ചത്തിൽ വായിക്കാനും നന്നായി പഠിക്കാനും അതുപോലെ കലാപരമായ വാസനകൾ, കലയാകട്ടെ സാഹിത്യമാകട്ടെ സ്പോർട്സ് ആകട്ടെ, എന്തിനു വാസനയുണ്ടെങ്കിലും അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അത് സ്കൂളിലും പ്രോത്സാഹിപ്പിക്കണം, വീട്ടിലും പ്രോത്സാഹിപ്പിക്കണം. അതിന് പ്രോത്സാഹിപ്പിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം സ്കൂളാണ്. ഈ സ്കൂളിലെ PTA അക്കാര്യത്തിൽ നല്ല ശ്രമം നടത്തുന്നുണ്ട്. അക്കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുന്നതിന് ഞാൻ PTA അഭിനന്ദിക്കുന്നു. സ്റ്റാഫ്, പ്രിൻസിപ്പലും ഹെഡ് മാസ്റ്ററും അടക്കമുള്ള സ്റ്റാഫുകളെ അഭിനന്ദിക്കുകയാണ്. ഈ നാട്ടിലെ ജനപ്രതിനിധികളിൽ നിന്നും ഏറ്റവും നല്ല പിന്തുണയാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ശ്രീരാഗിനെ പോലുള്ള പ്രതിഭകൾ ഇവിടെ നമ്മൾ വിളിച്ച് ആദരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് മാതൃകയാണ്. നിങ്ങളെ പോലുള്ള പുതിയ പുതിയ തലമുറയിലെ കലാകാരന്മാരെയും കലാകാരികളെയൊക്കെ ക്ഷണിച്ചു വരുത്തി ഈ സ്കൂളിൽ എല്ലാവരെയും പരിചയപ്പെടുത്തുമ്പോൾ അതിലൂടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് പ്രചോദനം ഉണ്ടാകും. അതുകൊണ്ടാണ് ശ്രീരാഗിനെ നമ്മൾ വിളിച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്നതിന് മാനേജർ എന്ന നിലയിൽ ഞാൻ നന്ദി പറയുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ പരീക്ഷ അടുക്കുകയാണ്. ഏറ്റവും നന്നായി പഠിക്കണം. ഏറ്റവും ഉന്നതമായ വിജയം, ഈ പ്രദേശത്തെ ഏറ്റവും വലിയ വിജയം ഈ MMHS കുട്ടികൾക്കായിരിക്കണം. അഭിമാനകരമായ വിജയം SSLCക്കും പ്ലസ് ടുവിനും നമുക്ക് നേടാൻ കഴിയണം എന്ന് എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാ ക്ലാസ്സിലെയും കുഞ്ഞുങ്ങൾ നല്ല മാർക്കോടെ തന്നെ ജയിക്കണം. പരീക്ഷയുണ്ട്. പരീക്ഷയുടെ റിസൾട്ട് വന്നാൽ ജയിച്ചാലും തോറ്റാലും അടുത്ത ക്ലാസ്സിൽ പോകും. പക്ഷെ അങ്ങനെയല്ല, അത് പരീക്ഷ കഴിയുമ്പോൾ അതിന്റെ പ്രോഗ്രസ് കാർഡ് രക്ഷിതാക്കൾ നോക്കണം. അവസാന വർഷത്തിന്റെ അവസാന പരീക്ഷയാണ്. ആ പരീക്ഷയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടോ എന്നറിയണം. അവരതെല്ലാം ഈ വർഷത്തെ എല്ലാം നന്നായി പഠിച്ചിട്ടാണോ അടുത്ത വർഷത്തേക്ക് പോകുന്നതെന്ന് രക്ഷിതാക്കളും അധ്യാപകരും PTA ഒന്നിച്ച് പരിശോധിച്ച് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ഉയരത്തിലെത്താനുള്ള ഭാഗ്യവും ദൈവം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.